റവന്യു ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയുടെ സ്വാഗത സംഘം രൂപീകരണ യോഗം കോട്ടക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ നടന്നു. ഒക്ടോബർ ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിൽ സ്കൂളിൽ വെച്ച് നടക്കുന്ന ശാസ്ത്രമേളയുടെ ഭാഗമായി സംഘടിപ്പിച്ച യോഗം കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor K K Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രമേളകൾ വിദ്യാർത്ഥികളിൽ ഗവേഷണ മനോഭാവം വളർത്തുകയും പുതിയ ആശയങ്ങൾക്ക് വേദിയൊരുക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ ഇതുപോലെയുള്ള വേദികൾ പ്രചോദനമാകുമെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു.
ഈ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അതിന്റെ ഒരു ഉദാഹരണമാണ് എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും സജീവമായി ഇതിന്റെ ഈ സ്വാഗത സംഘ രൂപീകരണ സമ്മേളനത്തിന് തന്നെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്.
P T A president P Iftikharuddin ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഡി ഡി പി വി റഫീഖ് സംഘടനാ സമിതിയുടെ ഘടന അവതരിപ്പിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Thappi Naseeba Azeez, R D D Beatrice Maria, school manager K Ibrahim Haji, D E O K Sreeja, A E O C Santhosh Kumar, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കോളശ്ശേരി, വിജയഭേരി ജില്ലാ കോർഡിനേറ്റർ ടി മുഹമ്മദ് സലീം, കൈറ്റ് ജില്ലാ coordinator K Muhammad Sharif, M T A president P V Shahina, S M C chairman M Muhammad Haneefa, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunnisa, deputy H M K Sudha, N Vineetha, M P Devi എന്നിവർ സംസാരിച്ചു. മേളയുടെ എല്ലാ ഒരുക്കങ്ങളും പുരോഗമിക്കുകയാണെന്നും ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ. News bureau, Kottakkal.